പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുതിയൊരു വർഷത്തിലേക്കാണ്. ആ പുതിയൊരു വർഷത്തിലേക്കുള്ള കാൽവെപ്പാണ് നമ്മളിപ്പോൾ ഈ ഒരു സം ഈ ഒരു ജീവിതത്തിൽ നാം എല്ലാവരും തന്നെ ആ ഒരു പുതിയ വർഷത്തെ വരവേൽക്കാൻ നമ്മൾ ഏറെക്കുറെ ഓടുന്ന സമയമാണ്. ഞാനടക്കമുള്ള എല്ലാവർക്കും തന്നെ പുതുവർഷം എന്ന് പറയുന്നത് അവരിൽ സമ്മാനിക്കുന്നത് വേറെ ഒരു ലോകമാണ് എന്ന ചിന്താഗതിയിലാണ് മനുഷ്യർ ഓരോന്നും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവർ ചിന്തിക്കുന്നില്ല, ഞാൻ കടന്നുപോയ എൻ്റെ മുൻകഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് സംഭവിച്ചത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സംഭവിച്ചത് ലാഭമാണോ നഷ്ടമാണോ ഇത്രയും ജീവിതകാലത്തിനിടയ്ക്ക് എനിക്ക് ഉണ്ടായത് എന്ന് ഓരോ വിശ്വാസികളും പുനർവിചിന്തനം ചെയ്യേണ്ട ഒരു സമയം കൂടിയാണ് എന്നുള്ളത് വിശ്വാസികളായി നാം ഓർക്കുന്നില്ല എന്നത് എന്നതിനെ പറ്റി ചിന്തിക്കുമ്പോൾ വളരെയധികം വിഷമകരമായ അവസ്ഥ. നമ്മൾ ഇന്നലെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞു, അതിലെന്തെങ്കിലും നമ്മൾ തെറ്റാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ലാഭമാണോ അത്, അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടമാണോ എന്ന് നാം ചിന്തിക്കുന്നില്ല. നമുക്ക് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ നഷ്ട നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ജീവിതം ഇവിടെയല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവരുടെ ജീവിതം പരലോകമാണ്. അതുകൊണ്ട് തന്നെ ഓരോ പുതുവർഷം അല്ലെങ്കിൽ ഓരോ പുതുവത്സരം വരുമ്പോഴും ആ സമയത്ത് നന്നാവാം, അല്ലെങ്കിൽ ഞാൻ ഇന്ന് ദൃഢനിശ്ചയമെടുത്തു ഞാൻ ഇങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ആ പുതുവത്സരത്തിനെ വരവേൽക്കാൻ വേണ്ടി കുറേ കോലാഹലങ്ങളും അതേപോലെ തന്നെ കുറേ എത്രയോ സമ്പാദ്യങ്ങളും സമ്പത്തുകളും ഒക്കെ വിനിയോഗിക്കുമ്പോൾ അതൊക്കെ നമ്മളുടെ ആയുസിന്റെ അളവ് കുറയ്ക്കാൻ നമ്മൾ അള്ളാഹുവിൻ നമ്മുടെ മരണത്തിലേക്ക് അടുക്കുകയാണ് എന്നുള്ളത് മനുഷ്യർ ഓർക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും, ആദമിന്റെ മകനെ, നിശ്ചയമായും നിങ്ങളുടെ ഓരോ ദിവസങ്ങളും നിങ്ങളുടെ ഓരോ ശരീരത്തിൽ നിന്നും ഓരോ ഭാഗങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് പോലെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഈ ആഘോഷിക്കുന്ന ന്യൂ ഇയർ പോലത്തെ പ്രോഗ്രാമുകളെല്ലാം തന്നെ ലൈറ്റും മറ്റുപോലെ എല്ലാ ആർഭാടങ്ങളിൽ പൈസ ഇങ്ങനെ സമ്പാദ്യം ഇങ്ങനെ കൂടിക്കലരുമ്പോൾ അതിലെല്ലാം ഒലിച്ചു പോകുന്നത് നമ്മളുടെ സൽക്കർമ്മവും ഇബാദത്തുമാണ് എന്നുള്ളത് നാം ആലോചിക്കേണ്ടത് അനിവാര്യമാണ്.
നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുമ്പോൾ ആ ദിവസത്തിലെല്ലാം നമ്മൾ എന്തൊക്കെയാണ് നേടിയെടുക്കേണ്ടത് എന്ന് മാത്രമേ ഒരു വിശ്വാസി ആലോചിക്കാൻ പാടുള്ളൂ. അത്തരത്തിലുള്ള ദിവസത്തിനായിരിക്കണം നമ്മൾ മുന്നോട്ട് നീങ്ങേണ്ടത്. നമ്മളുടെ മുന്നിൽ ഏറ്റവുമുള്ള ഏറ്റവും ഓരോ ദിവസവും ഇന്ന് ഞാൻ ഇപ്പം എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഞാൻ തിരുത്തട്ടെ ഇപ്പം തന്നെ എന്നാണ് ചിന്തിക്കേണ്ടത്. അല്ലെ അടുത്ത വർഷം മുതൽ ഞാൻ നന്നാവും എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഓരോ പുതുവത്സരവും ഓരോ ബർത്ത്ഡേയും നമ്മളുടെ ആയുസ് കുറയ്ക്കാൻ മാത്രമാണ് ഉള്ളത് എന്നുള്ളത് ചിന്തിക്കുക. അത്തരത്തിൽ ചിന്തിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഓരോ വിശ്വാസിനിയായി നമുക്കറിയാം, നമ്മുടെ ഓരോ ആദം മുതൽ അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചക പരമ്പര ഒന്നും തന്നെ ഒരു ആഘോഷങ്ങളും, ആകെ രണ്ടാഘോഷങ്ങൾക്കേ നബി പറഞ്ഞിട്ടുള്ളൂ, രണ്ട് പെരുന്നാളുകൾ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.